നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH CHETTIAR. Welcome to my channel Lijees Media. ഞാനിന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്തുള്ള ഇന്ത്യന്നൂർ ശിവപാർവതി ക്ഷേത്രത്തിലാണ്. ഇതിൻ്റെ ശിവനും പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠ എങ്കിലും ഗണപതിയുടെ പേരിലാണ് ഈ അമ്പലം അറിയപ്പെടുന്നത്. ഇന്ത്യനൂർ ഗണപതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ആയുർവേദത്തിൻ്റെ പേരുകേട്ട നഗരമായ kottakkal ആയുർവേദശാല സ്ഥിതി ചെയ്യുന്ന കോട്ടക്കലിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ദൂരമാണ് ഈ ഇന്ത്യന്നൂർ ശ്രീ ഗണപതി ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ തിരൂരാണ്. ഏകദേശം 1500 വർഷം പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് കണക്കാക്കപ്പെടുന്നത്. ഇത് കോട്ടക്കലിലെ കിഴക്കേ കോവിലകം വക ട്രസ്റ്റ് ആണ് ഇതിൻ്റെ നടത്തിപ്പുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും കുടുംബസമേതം ഉള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. എന്നാലും ഇന്ത്യന്നൂർ ഗണപതി എന്ന പേരിലാണ് ഈ അമ്പലം പ്രസിദ്ധമായിരിക്കുന്നത്. വിദ്യാദേവനായ ഗണപതിയെ വണങ്ങാനും ഒറ്റ കഴിക്കാനും വേണ്ടി ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ എത്താറുണ്ട്. ഇവിടേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നേരിട്ട് ഇവിടെ എത്താവുന്നതാണ്. പാർവതി സമേതനായ പരമശിവന് പിന്നെ മഹാവിഷ്ണു, അങ്ങനെ രണ്ട് ശ്രീകോവിലുകൾ ഇവിടെ തുല്യ പ്രാധാന്യത്തോടുണ്ട്. ഉപദേവനായ ഗണപതിക്കാണ്, ബാലഗണപതിക്കാണ് പ്രാധാന്യം. കൂടാതെ സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, നാഗദൈവങ്ങൾ ഒക്കെ ഉപദേവന്മാരായിട്ട് ഉണ്ട്. ഇത് നാറാണത്ത് ഭ്രാന്തൻ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. വിനായക ചതുർത്ഥിയാണ് പ്രധാന ആണ്ട് വിശേഷം. കൂടാതെ ശിവരാത്രി, തിരുവാതിര, അഷ്ടമിരോഹിണി, വിഷു, തിരുവോണം, നവരാത്രി, തൈപ്പൂയം, സ്കന്ദഷഷ്ഠി, മണ്ഡലകാലം എന്നിവയും വിശേഷമായി നടത്തപ്പെടുന്നു. ഈ വിശേഷങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടെ വാദ്യമേളങ്ങളോ ശബ്ദകോലാഹലങ്ങളോ ഉണ്ടാകാറില്ല. അവയൊന്നും ഈ ക്ഷേത്രത്തിലെ മൂർത്തികൾ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒറ്റയാണ് പ്രധാന വഴിപാട്. കൂടാതെ ഉണ്ണിയപ്പവും വഴിപാടായി നടത്താറുണ്ട്.
ചേര രാജാവായ ഇന്ദു കോത രവിവർമ്മൻ്റെ ഭരണകാലത്ത്, അതായത് 944 മുതൽ 962 വരെ ഉള്ള കാലത്താണ് അമ്പലം പുതുക്കി പണിതത് എന്ന് ഇവിടുത്തെ ശിലാലിഖിതങ്ങളിൽ എഴുതപ്പെട്ടതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദു കോതവർമ്മപുരം കാലാന്തരത്തിൽ ഇന്ത്യന്നൂരായി പരിണമിച്ചു എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. പിന്നെ കിഴക്കോട്ട് ദർശനമായി മഹാശിവനും പാർവതി ദേവിയും മഹാവിഷ്ണുവും ഉണ്ട്. തെക്കോട്ട് ദർശനമായി ബാലഗണപതിയും. ഒരേ ക്ഷേത്ര സമുച്ചയത്തിൽ രണ്ട് നാലമ്പലം സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഒന്ന് പരമശിവനും മറ്റൊന്ന് മഹാവിഷ്ണുവും. മഹാവിഷ്ണുവിൻ്റെ നാലമ്പലത്തിലേക്കുള്ള വാതിലിൽ കൂടിയാണ് അകത്തേക്കുള്ള പ്രവേശനം. കിഴക്ക് പ്രധാന വാതിൽ ഉണ്ടെങ്കിലും അത് അപൂർവമായി തുറക്കപ്പെടാറുള്ളൂ. പ്രധാന അവസരങ്ങൾ ഒക്കെയാണ് തുറക്കപ്പെടുന്നതെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഈ അറിവുകളൊക്കെ എനിക്ക് ഗൂഗിളിൽ നിന്നും വിക്കിപീഡിയയിൽ നിന്നും പിന്നെ കേട്ടറിഞ്ഞ അറിവുകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് മുന്നിലായി നന്ദിയുടെ ഒരു ശില്പം, അതും നാലമ്പലത്തിൻ്റെ പുറത്തായിട്ടാണ് നന്ദിയുടെ ഒരു ശില്പമുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇനിയും വീഡിയോകളുമായി ഇനിയും ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തും. Thank you, thank you, thank you.